ശ്രേഷ്ഠ ജോസഫ് മഫ്രിയാന ആളുകളെ ചിരിപ്പിച്ചു കൊല്ലുന്നു. കഥ അറിയാത്തവർ മഫ്രിയാനയുടെ ആട്ടം കണ്ട് രസിക്കുന്നു. ഇപ്പോൾ പറയുന്നു വ്യവഹാരങ്ങൾ പരിഹാരമെന്ന്. സിവിൽ വ്യവഹാരം വഴി സഭാപ്രശ്നം പരിഹരിച്ചാൽ മതിയെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പാത്രിക്കീസ് പറഞ്ഞതാണ്. മലങ്കര സഭയിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മലങ്കര മെത്രാൻ ചേപ്പാട്ട് തിരുമേനിക്ക് ബദലായി പാത്രിക്കീസ് അനധികൃതമായി പാലക്കുന്നത്ത് തിരുമേനിയെ ഇദം പ്രഥമായി വാഴിച്ചു. മലങ്കരയിൽ ഭിന്നിപ്പുണ്ടാക്കി. പ്രശ്നപരിഹാരത്തിന് നാട്ടുരാജാക്കന്മാർ ഒക്കെ ചർച്ച ചെയ്തു. പക്ഷെ pathriyarkees വന്നു സിവിൽ കേസ് കൊടുത്തു. സഭാപ്രശ്നം വ്യവഹാരത്തിൽ കൂടെ പരിഹരിച്ചാൽ മതിയെന്ന് അവിടുന്ന് തീരുമാനിച്ചു. അതിനായി അന്നത്തെ ഇന്ത്യയുടെ ഭരണാധികാരി ബ്രിട്ടീഷ് രാജ്ഞി സമക്ഷം പാത്രിക്കീസ് അപേക്ഷിച്ചു. റോയൽ കോടതിയിൽ പാത്രിക്കീസ് വാദിച്ച് വ്യവഹാരം നടത്താൻ അനുമതി നേടി. ഈ കഴിഞ്ഞ പെസഹ വ്യാഴം ഓർമ്മയുണ്ടല്ലോ, ക്നാനായ സഭയ്ക്കെതിരെ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത് കരിം അപ്രേം പാത്രിയാർക്കീസാണ്. ഇതൊക്കെ അറിഞ്ഞിട്ടും ജോസഫ് മഫ്രിയാന തമാശ പറയുന്നു. സഹോദരി സഭ, ചർച്ച, പ്രാർത്ഥന എന്നൊക്കെ ആ പ്രയോഗമൊക്കെ കേട്ട് കഥയറിയാവുന്നവർ ചിരിക്കേണ്ടി വരുന്നു. മലങ്കരയിൽ ഒരു സിവിൽ കേസ് തുടങ്ങി മാർത്തോമാ സ്ലീഹയുടെ ഭാരതസഭയെ നൂറ്റാണ്ട് മുമ്പ് വ്യവഹാര മാർഗത്തിലേക്ക് തിരിച്ചുവിട്ടത് പത്രോസ് പാത്രിയാർക്കീസാണ്. വ്യവഹാരം ഒന്നിനും പരിഹാരമല്ല. ഈ വ്യവഹാരം തുടരേണ്ടത് സിറിയൻ പാത്രിയാർക്കീസുമാരുടെ ആവശ്യമാണ്. ഇത് മുൻകൂട്ടി കണ്ടാണ് pathriyarkees കഴിഞ്ഞ കഷ്ടാനുഭവ ആഴ്ച കേസിന് പോയത്. ആ കേസും അറിഞ്ഞോണ്ടാണ് ജോസഫ് മഫ്രിയാന മൊഴിഞ്ഞത് കഷ്ടാനുഭവ ആഴ്ചയിൽ മലങ്കര സഭ നാണമില്ലാതെ കേസിന് പോയി എന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ pathriyarkees വിഭാഗം വക്കീൽ pathriyarkees വിഭാഗത്തിന്റെ തോൽവി മുന്നിൽ കണ്ട് സുപ്രീം കോടതിയിൽ മേൽനോട്ടത്തിൽ ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കി. ആ ചർച്ചയ്ക്ക് പെരുമ്പള്ളി തിരുമേനി സമ്മതിച്ചു. ചെറുവള്ളി തിരുമേനിയും പെരുമ്പള്ളിയുടെ സെക്രട്ടറി മുലയിലച്ഛനും ചർച്ച വേണ്ട, കോടതി വിധി മതിയെന്ന് പറഞ്ഞു. അത് എന്തായാലും ഞങ്ങൾ അംഗീകരിക്കുമെന്ന് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തു. ഒടുവിൽ വിധി വന്നു. വിധി പ്രകാരം മുപ്പത്തിനാല് ഭരണഘടന നിരുപാധികം അംഗീകരിച്ചു. പെരുപ്പള്ളി, ചെറുവള്ളി തുടങ്ങിയ അന്നത്തെ ചെറുമെത്രാൻ ജോസഫ് ഗ്രിഗോറിയോസ് വരെ മുൻസിഫ് മുതൽ സുപ്രീം കോടതി വരെ സത്യവാങ്മൂലം നൽകി. മാതൃസഭയിൽ ചേർന്ന മെത്രാൻ സ്ഥാനം നിലനിർത്തി. പക്ഷെ ചെറുവള്ളി തിരുമേനി അസ്വസ്ഥനായി. നിരന്തരം സംശയങ്ങളുമായി സുപ്രീം കോടതിയിൽ കിടന്നുറങ്ങി. വ്യവഹാരം തന്റെ ആഗ്രഹ സഫലീകരണത്തിന് ഉചിതം എന്നുള്ള ചെറുവള്ളി തിരുമേനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ചെറുവള്ളിയുടെ ആഗ്രഹം പോലെ തന്നെ പെരുമ്പള്ളി തിരുമേനി കാലം ചെയ്തു. തൊണ്ണൂറ്റിയഞ്ചിലെ വിധിപ്രകാരം സഭയിൽ സമാധാനമുണ്ടാക്കാൻ പാത്രിക്കീസ് ബാവ കൽപ്പന നൽകി. പക്ഷെ കൽപ്പന ചെറുവള്ളി മുക്കി. മുട്ടുചോദ്യങ്ങളുമായി ചെറുവള്ളി വ്യവഹാരം തുടർന്നു. അവസാനം കോടതി നിരീക്ഷണത്തിൽ ചർച്ച വഴി പ്രശ്ന പരിഹാരത്തിന് ഇരുപക്ഷവും ഒപ്പുവെച്ചു. പക്ഷേ സമാപന ചർച്ചയിൽ ചെറുവള്ളി ഇടഞ്ഞു. ഇങ്ങനെ ചർച്ചയിൽ കൂടെ സമാധാനമുണ്ടാക്കിയാൽ ഞാൻ ഇവിടെ രക്തപ്പുഴ ഒഴുക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. യാക്കോബായ രണ്ടായിരത്തി രണ്ട് ഉണ്ടാക്കി പുതിയ സഭയായി പിരിഞ്ഞു. മാതൃസഭയിലേക്ക് പാതി വഴി വന്ന ജോസഫ് ഗ്രിഗോറിയോസിനെ ശ്രേഷ്ഠൻ എന്തോ ശാന്തി സൂത്രം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തിരിച്ചു പിടിച്ചു. അന്ന് ചർച്ച വിജയിച്ചു. സഭ ഒന്നായിരുന്നുവെങ്കിൽ ഇന്ന് ജോസഫ് കാതോലിക്ക ആകുമായിരുന്നു. pathriyarkees ബാവയും തോമസ് പ്രഥമൻ ബാവയും വ്യവഹാരപ്രിയർ ആയതുകൊണ്ട് ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനി ബാവയായി. ഈ സത്യങ്ങൾ അറിയുന്ന തിരുമേനി തന്നെ പറയണം വ്യവഹാരം പരിഹാരമല്ലെന്ന്.